എന്റെ തുണിയില്ലാത്ത ഞാനും അവനും ബന്ധപ്പെടുന്നെന്ന് പറയുന്ന വീഡിയോ അവന്റെ കയ്യിലുണ്ടെന്നും അതെന്റെ സഹോദരിയുടെ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സഹോദരിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മ കുടുംബത്തിലുള്ള പലരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ കെട്ടിയിട്ടിട്ടാണ് മോന് ചെയ്തത്. അത്ര എനിക്കത് പറഞ്ഞ് എന്നിട്ട് എന്റെ ആ വിഷ്വൽ അവന്റെ കയ്യിലുണ്ട്. അത് ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്.
2019 മുതൽ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ വരച്ച് വൈറലായിട്ടുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട Jesna Salim എന്ന് പറയുന്ന യുവതിയുടെ ഒരു തുറന്നു പറച്ചിലാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതായത് Jesna Salim ക്രൂരമായ ഒരു പീഡനത്തിന് അല്ലെങ്കിൽ ഒരു ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട് എന്നൊരു തുറന്നു പറയുകയാണ്. ന്യൂസ് 18 എന്ന് പറഞ്ഞ മാധ്യമത്തിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ അവർ തുറന്നു പറയുകയാണ്. ജസ്ന സലീമിനെ നമുക്കെല്ലാവർക്കും അറിയായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് ഗുരുവായൂരപ്പന്റെ ഫോട്ടോ വരച്ചിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയ നരേന്ദ്രമോദി ആ ഫോട്ടോ തന്റെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ മലയാളത്തിൽ എഴുതിയിട്ട് അത് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതും വൈറലാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഗുരുവായൂരപ്പന്റെ പടം വരയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ മതസൗഹാർദ്ദം ഇത്രയും ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ വളരെ വൈകാരികമായിട്ട് അല്ലെങ്കിൽ വളരെ വൈറലായിട്ട് പോയിട്ടുള്ള ഒരു കാര്യമാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഗുരുവായൂരപ്പന്റെ പടം വരയ്ക്കുന്നു, ഗുരുവായൂരപ്പനോട് അടങ്ങാത്ത സ്നേഹമാണ് ആ സ്ത്രീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. അതൊരു വഴിയിലൂടെ പോകുന്ന ഘട്ടത്തിലാണ് Jesna Salim ഹണി ട്രാപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടിയിലൂടെ ആളുകളെ കെണിയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലിട്ടത്, ഒരു FIRന്റെ കോപ്പി ഉൾപ്പെടെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റ്. അതിനാധാരമായിട്ടുള്ള ഒരു കാരണമാണ് ഇപ്പോൾ Jesna Salim പറഞ്ഞത്. ജസ്ന സലീമിന്റെ മകൻ കുറച്ചു കാലമായിട്ട് മദ്രസയിലോ അതുപോലെ തന്നെ സ്കൂളിലോ പോകാൻ മടി കാണിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെന്താണ് എന്ന് അവസാനം ടീച്ചർമാർക്ക് പോലും മനസ്സിലാകാതെ വന്ന സമയത്ത് ടീച്ചർമാർ ഒരു ദിവസം ജസ്ന സലീമിനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവനെ ഒരു ഡോക്ടറെ കാണിക്കാം, അപ്പോൾ ആ ഡോക്ടർക്ക് എന്താണ് ഇവന്റെ പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ പറ്റും എന്ന് കരുതിയിട്ട് ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ഇവനെ കൊണ്ടുപോകണം, എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് അതിന് കൃത്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് നൽകേണ്ടതുണ്ട് എന്ന് ഈ കുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടിയോട് പലതവണ ജസ്ന സലീമും പലരും ചോദിച്ചതിൽ നിന്ന് മനസ്സിലായത്, ഇവർ മദ്രസയിൽ പഠിപ്പിക്കാൻ വിട്ട സമയത്ത് ആ മദ്രസയിലെ ഉസ്താദിൽ നിന്നുണ്ടായ ദുരനുഭവത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടി സ്കൂളിലേക്ക് പോകാത്തതെന്നാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊരു കുട്ടിയെ ഒരു മദ്രസയിലേക്ക് വിടുന്നു, മദ്രസയിലുള്ള ഉസ്താദ് ആ കുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നു. ഒരു കുട്ടിക്ക് അത്ര നല്ലൊരു അന്തരീക്ഷത്തിലല്ല മദ്രസയിലെ അതേ കുട്ടിയുടെ പഠനം എന്ന് മനസ്സിലാകുന്ന ഘട്ടത്തിൽ കുട്ടി അവിടെ നിന്ന് ഇനി അങ്ങോട്ടില്ല എന്ന രീതിയിലൊരു തീരുമാനമെടുത്ത് തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ കുട്ടി എന്തുകൊണ്ട് പോകുന്നില്ല എന്നുള്ള അന്വേഷണത്തിലാണ് പിന്നീട് ഈ കുട്ടിയെ നമുക്കൊരു ഡോക്ടറെ കാണിക്കാം, ഡോക്ടറെ കാണിച്ചിട്ട് എന്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മറ്റു കാര്യങ്ങൾ എന്നത് നോക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നീടുള്ള കാര്യങ്ങളാണ് ഈ പീഡനത്തിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. ബാക്കി ഉടനെ നമുക്ക് കേൾക്കാം.
പല സാഹചര്യങ്ങളിൽ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലോട് ഇപ്പൊ പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആള് തന്നെയാണ് FIRന്റെ കോപ്പി സഹിതം പുറത്തുവിട്ടത്. കാരണം ഞാൻ ഈ സമൂഹത്തിനോട് അത് വെളിപ്പെടുത്തൂല എന്നുള്ള 101% കോൺഫിഡന്റ് അവനുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തുവിട്ടത്. ഞാനത് പുറത്ത് പറയില്ല എന്ന് അവൻ ഉറപ്പിച്ചത്.
എനിക്കും മനസ്സിലാകാത്തൊരു കാര്യം, ഇവരുടെ വരയായിട്ട് ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യപ്പെടുന്നതാണ്. അതായത് ഇവർ സംഭവം ഇത്രയാണ്. അതായത് ഇവർ ഈ കുട്ടിയുടെ അസുഖവുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇവരുടെ ഒരു കൂട്ടുകാരൻ ഒരു നിംഹാൻസ് അറിയാലോ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും സൈക്കാട്രിക് പേഷ്യൻറ്റുകളെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ആശുപത്രിയാണ് നിംഹാൻസ്. അപ്പം നിംഹാൻസിലെ ഒരു ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരാളെ ഈ ഇവരുടെ ജസ്നയുടെ ഒരു കൂട്ടുകാരൻ പരിചയപ്പെടുത്തുന്നു. ആ കൂട്ടുകാരൻ പരിചയപ്പെടുത്തുന്നത് വഴി ആ കൂട്ടുകാരൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് കൂട്ടുകാരൻ ഡോക്ടറാണെന്നും പറഞ്ഞിട്ട് ഇവരെ വിളിക്കുന്നു, ഇവരുമായിട്ട് സംസാരിക്കുന്നു, കുട്ടിക്ക് എന്ന ഗുളികയാണോ മരുന്നാണോ കൊടുക്കുന്നതൊക്കെ ചോദിക്കുന്നു, അതേന്ന് പറയുന്നു. അതിനുശേഷം ഒരു ദിവസം നിങ്ങൾ കുട്ടിയെ കൂട്ടാതെ വീട്ടിലേക്ക് വരണം, കാരണം ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് കുട്ടിയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്, അവിടെ നിങ്ങൾ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഇവരോട് ആ വീട്ടിലേക്ക് ചെല്ലാൻ പറയുന്നു. ഇവർ ആ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ഡോക്ടറുടേതായ ഒരു അറ്റ്മോസ്ഫിയർ, വീടിൻ്റെ അറ്റ്മോസ്ഫിയറോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇവരവിടെ ചെല്ലുന്നു. അതിനുശേഷം ഇവരവിടെ ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം ഇവൻ അതിന് ആ പീഡനത്തിൻ്റെയൊക്കെ വീഡിയോസ് ഈ പറയുന്ന ആൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഇവയാളത് പുറത്തുവിടും എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കും, ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് ഈ സ്ത്രീയുടെ വീട്ടിൽ പോയിട്ട് ഇവരെ ഉപദ്രവിക്കുന്നു, കുട്ടികളെ ഉപദ്രവിക്കുന്നു. അപ്പോൾ ഇവർ ഈ കൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഇവർ സമുദായത്തിൽ നിന്ന് പുറത്താണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇവരുടെ കുടുംബക്കാർക്കോ വീട്ടുകാർക്കോ അച്ഛനോ അമ്മയ്ക്കോ ഉപ്പയ്ക്കോ ഉമ്മയ്ക്കോ ആ സഹോദരങ്ങൾക്കോ ഒന്നും ഇവരുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലായിരുന്നു. കാരണം ഇവരിങ്ങനെ ഈ ഫോട്ടോസ് വരയ്ക്കാൻ പോകുന്നു, ഇങ്ങനെ പോകുന്നു, വേറിട്ട് ജീവിക്കുന്നു എന്നൊരു ഇതുകൊണ്ട് തന്നെ ഇവരെ യാതൊരു സമുദായമായിട്ടും കുടുംബമായിട്ടും കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവളൊരു കാലത്തും ഇങ്ങനെ ഒരു സംഭവം പുറത്ത് പറയില്ല എന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു എന്നാണ് ഇപ്പം ജസ്ന പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ്റെ പീഡനം സഹിക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്നും ജസ്ന കൂട്ടിച്ചേർക്കുന്നു. ബാക്കിയൂടെ കേൾക്കാം.
സുഹൃത്ത് മുഖാന്തരം, സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ്, ഇവ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ. ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ കുട്ടീന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒരിക്കൽ ഇവൻ എന്നോട് പറഞ്ഞു, വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട്. കുട്ടീന്റെ ട്രീറ്റ്മെന്റ് കുട്ടീന്റെ മുമ്പിൽ വെച്ചിട്ടോ കാര്യങ്ങളോ സംസാരിക്കാൻ പറ്റൂല. നീ ഞാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാനായിട്ട് കുട്ടിയെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവന്റെ വീട്ടിലേക്ക് എന്നെ വിളിക്കുന്നത്. അവിടെ അവന്റെ വീട്ടിലേക്ക്, നടുവട്ടം ഭാഗത്ത് അവന്റെ വീട്ടിലേക്ക് ഇവൻ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടറെ ബോർഡില്ല, ആൾക്കാർ പേഷ്യൻസ് ആരുമില്ല. അപ്പം ഞാൻ ചോദിച്ചു ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു. അന്നപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല, കാരണം മാനസിക രോഗത്തിന്റെ ഡോക്ടറാണല്ലോ, വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വയലന്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്യൂ ആവും. ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഇന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. ഒക്കെ ഞാൻ അടക്കി പിടിച്ച് ഞാൻ ഈ ദേശം മോന്റെ ഉമ്മാനെ പോയി കോൺടാക്ട് ചെയ്തു. ഇവന്റെ ഉമ്മ എന്ന് പറയുന്നത് സാരണ ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സാരണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ 2019 അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സാരണ ബാങ്കിന്റെ CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ആ സ്ത്രീയുടെ കാല് പോയി പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്നെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചു, ഇനിയും മുന്നോട്ട് ഉപദ്രവിക്കും എന്നാണ് ഇവൻ പറയുന്നത്. എനിക്ക് ആരുമില്ല, എനിക്ക് കൂടില്ല, കുടുംബമില്ല, എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്നെ ഒന്ന് സഹായിക്കുകയെന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ? മോളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്റെ മോന് 16-ാം വയസ്സ് തൊട്ട് ഇക്ര ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓനൊരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു. ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എന്താ അറസ്റ്റ് ചെയ്യാതിരുന്നത്?
പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഇവരെ മകനെ ചികിത്സിക്കാന്ന് പറഞ്ഞിട്ട് ഇവരെ ലൈംഗികമായി പീഡിപ്പിക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്ത കക്ഷിക്ക് അവനൊരു സൈക്കോ പേഷ്യൻ്റ് ആണെന്ന് ഇവരെ കൂട്ടുകാരനാണ് അവൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്. ഇങ്ങനെ ഒരുത്തനുണ്ട്, അവൻ്റെ ഫ്രണ്ടാണ്, അവൻ നിംഹാൻസിലെ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് ഇവരുടെ കൂട്ടുകാരൻ ഇവരെ പറഞ്ഞു വിട്ടിട്ട് ഇവർക്കുള്ള പീഡനവും ബാക്കി അവിടുത്തെ പീഡനമൊന്നും പോരാണ്ട് ഇവരെ വീട്ടിൽ വന്ന് പീഡിപ്പിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, ഇതെല്ലാം ചെയ്തിട്ട് ഇവരെ സഹി കെട്ടിട്ട് അവസാനം അവൻ്റെ ഉമ്മയെ അന്വേഷിച്ച് പോയി. ഉമ്മയെ അന്വേഷിച്ച് പോയി കണ്ടപ്പോൾ അവരോട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവൻ 16-ാം വയസ്സ് മുതൽ സൈക്കാട്രി പേഷ്യൻ്റാണ്. സിനിമയിലൊക്കെ കേൾക്കുന്ന പോലത്തെ ഒരു കഥ അല്ലേ?
അത് ഞങ്ങൾക്ക് പിന്നെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണ്. ഒരു കോൺഗ്രസിന്റെ നേതാവ് സിദ്ദീഖ് ഉണ്ട്, അവര് വിളിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാതെ പോകുന്നത്. പിന്നെ ഇവ
അതായത് ഇപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നീട് എന്താ പറയുക, ഈ പീഡനം ഇവൻ്റെ ഈ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഇവർ പോലീസിൽ പരാതി കൊടുത്തു. പോലീസിൽ ഇവർ കൃത്യമായിട്ട് വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം എഴുതി എല്ലാം കൊടുത്ത് പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതിന് മുമ്പേ ഇവനോട് ഇവർ ഈ സ്ത്രീയോട് പറയുന്നത് നിങ്ങൾ വാർത്തകളൊന്നും കൊടുക്കരുത്, ആരുടെ അടുത്തും നിങ്ങളുടെ കയ്യിലുള്ള രേഖകളോ കാര്യങ്ങളോ ഒന്നും പുറത്തു വിടരുത്, കാരണം അത് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അതിൻ്റെ ബദലായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അവന് ജാമ്യം എടുക്കാൻ പറ്റും, കേസായി കാര്യങ്ങളായി എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവന് ജാമ്യത്തിന് ശ്രമിക്കും, അതുകൊണ്ട് അവൻ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളതുകൊണ്ടൊന്നും വിടരുത് എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഇവൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ദിവസം ഇവൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീട്ടിലേക്ക് പോയ പോലീസുകാരെന്ത് തിരിച്ച് വന്നപ്പോൾ അറസ്റ്റ് ചെയ്യാതെ വന്നപ്പോൾ ഇവർ വിളിച്ച് ചോദിച്ചു, എന്താണ് അവനെ അറസ്റ്റ് ചെയ്യുക? അപ്പോൾ പറയാം, അവിടെ ചെന്നപ്പോൾ സിദ്ദിഖി എന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ നേതാവ് വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം പൊളിറ്റിക്കലി ഉള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് പോലീസ് തിരിച്ചു പോയി എന്നാണ് ഇവർ പറയുന്നത്.
തന്നെയാണ് ഇത് പോസ്റ്റ് ചെയ്ത് എന്നെ സമൂഹ മാധ്യമങ്ങളിൽ നാണം കെടുത്തണം എന്ന് കരുതിയിട്ട് മാത്രം ചെയ്തൊരു സംഭവമാണ്. കാരണം ഇവൻ അറിയാം ഞാനിത് പറയില്ല എന്നുള്ളത്. ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്?
വേറെ കേസ് കൊടുത്തു എന്നാണ്. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ? പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെയ്യാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഇതിനൊക്കെ
അതായത് ഇവർ കേസ് കൊടുത്തു, കേസ് മൊഴിയും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഇവൻ കോടതിയിലേക്ക് എത്തി. കോടതിയിലെത്തിയപ്പോൾ ഇവർ കൊടുത്ത മൊഴിയോ ഇവർ പറഞ്ഞ കാര്യങ്ങളോ ഒന്നുമല്ല കോടതിയിലെത്തിയത്. ഇവർ അന്ന് അവൻ്റെ വീട്ടിൽ പീഡനത്തിന് ഇരയായി എന്ന് പറയപ്പെടുന്ന വീട്ടിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അന്ന് പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്ത ആളുകളെല്ലാം മൊഴി തിരിച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് കോടതി പറഞ്ഞു. കേസ് കോടതി തള്ളി. ഇവരെ കേസ് പരാജയപ്പെട്ടു. കേസ് പരാജയപ്പെട്ട തൊട്ടടുത്ത നിമിഷം മറ്റേ കക്ഷി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോപ്പി എടുത്ത്, FIRൻ്റെ കോപ്പി എടുത്തിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഇവൾ ഹണി ട്രാപ്പിൽ എന്നെ പെടുത്താൻ ശ്രമിച്ചു, ഇതാണ് കേസിൻ്റെ ഡീറ്റെയിൽസ് മറ്റേ ഇവർ ഹണി ട്രാപ്പുമായിട്ട് നടക്കുകയാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അതാണ് അവർ പറയുന്നത്. അങ്ങനെ ഞാൻ ഒരു ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയുടെ ഈ കേസ് വിവരങ്ങളെല്ലാം വരുന്ന സൈറ്റിന് ആ കേസിൻ്റെ വിവരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവില്ല അത് എന്ത് കേസാണ് എന്നുള്ളത്, ഹണി ട്രാപ്പാണോ എന്താണോ എന്നുള്ള കേസ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതൊന്നും അറിയാതെ സോഷ്യൽ മീഡിയയിൽ എന്നെ എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്.
ഞാൻ ഇപ്പഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. ആ മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും.
മദ്രസയിലേക്ക് സ്വന്തം കുഞ്ഞിനെ വിട്ട ഒരു ഉമ്മയുടെ സങ്കടകരമായ ഒരവസ്ഥയാണ് അവർ പറയുന്നത്. ആ മദ്രസയിലെ ഉസ്താദ് മുജീബ് എന്ന് പറയുന്ന ഒരുത്തനാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത്, എൻ്റെ കുട്ടിയുടെ ജീവിതം ഇങ്ങനെയാക്കിയത്. അവനോട് പടച്ചോൻ ചോദിച്ചിട്ടില്ല എങ്കിൽ പടച്ചോനില്ല എന്ന് ഞാൻ വിശ്വസിക്കും എന്ന് പറയുന്ന ഒരു മുസ്ലിം സമുദായത്തിൽ അന്ധമായി വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം മത ആചാരങ്ങളെല്ലാം പാലിക്കുന്ന ഒരു സ്ത്രീയുടെ അവരുടെ സങ്കട കരച്ചിലാണ് ആ കേട്ടത്.
തീർച്ചയായിട്ടും അങ്ങനെ എന്നെ കെട്ടിയിട്ടിട്ടാണ് മോന് ചെയ്തത്. അത്ര എനിക്കത് പറഞ്ഞ എന്നിട്ട് എന്റെ ആ വിഷ്വൽ ഓന്റെ കയ്യിലുണ്ട്. അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ ആകെ ചെയ്യുന്നൊരു തെറ്റ്.
അതായത് ഇവരെ കെട്ടിയിട്ടിട്ടാണ് പീഡിപ്പിച്ചത് എന്നതും അവരുടെ വിഷ്വൽ മുഴുവൻ അവൻ്റെ കയ്യിലുണ്ട് എന്നതാണ് ഇവർ പറയുന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ട് എനിക്കൊരു രക്ഷയില്ല, കോടതിയിലെത്തിയിട്ടൊരു രക്ഷയില്ല, അപ്പോൾ അവൻ എന്തും ചെയ്യും എന്നൊരവസ്ഥയിൽ ഭയത്തോടു കൂടിയാണ് ഇപ്പോഴും ഇവർ ജീവിക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്.
സുഹൃത്തുക്കളെ, ഞാൻ ആകെ ചെയ്യുന്നൊരു തെറ്റ് എനിക്കൊരു തൊഴിൽ കിട്ടിയപ്പോ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതിൽ ഇപ്പം സത്യം പറയച്ചാ മാനം വരെ പോയി, യഥാർത്ഥത്തിൽ മാനം പോയി. ഇപ്പൊ സമൂഹം എല്ലാം കൂടി എന്നെ നാറ്റിക്കുകയാ ചെയ്യുന്നത്. എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം ചെയ്യാ? മറ്റൊരു മതത്തിന്ന് ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റ്? അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരും. എൻ്റെ ഒരു പേര് റോഷൻ എന്ന്, ഷെനീദ് എന്ന്, SK എന്ന്, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. പല സ്ത്രീകളുടെയും കുടുംബം ഇവൻ ഇവന് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഗൾഫിൽ പിന്നെ ഭർത്താക്കന്മാരുള്ളോല് അല്ലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകള്, ഇവന്റെ പേര് പല സ്റ്റേഷൻ.
റോഷൻ SK എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരുകളുണ്ട് ഇവന്. ഇവൻ്റെ പേരിൽ പല സ്റ്റേഷനുകളിലും പരാതികളുണ്ട്. പോലീസ് പക്ഷേ ആ പരാതികളൊന്നും വെച്ച് കൃത്യമായിട്ട് അന്വേഷിക്കുന്നില്ല. ഇവൻ ടാർഗറ്റ് ചെയ്യുന്നത് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ, സാമ്പത്തികമായിട്ടുള്ള സ്ത്രീകളെ, ഗൾഫിൽ ജോലിയുള്ള ഭർത്താക്കന്മാരുള്ള നാട്ടിൽ ജീവിക്കുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ട് ഇവൻ അവരെ പീഡിപ്പിക്കുകയാണ്, അവരുടെ സാമ്പത്തികം മേടിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞത്. ഇവർ അതിൻ്റെ കൂടെ തന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു തൊഴിൽ, ഞാൻ ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നു എന്നൊരു തൊഴിൽ, അത് ഞാനൊരു തൊഴിലായിട്ട് തന്നെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കതൊരു ജീവിത മാർഗ്ഗമാണ്, ഞാൻ അത് വരയ്ക്കുന്നു എന്നുള്ളതാണോ തെറ്റ്? എനിക്കത് എങ്ങനെയാണ് ഇതുമായിട്ട് കണക്റ്റ് ആകുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇവരുടെ മകൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട പോയപ്പോഴാണ് ഈ പീഡനം ഉണ്ടാകുന്നതും ഇവർക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. പക്ഷേ ഇവർ ഈ ചിത്രം വരയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് അതിലേക്ക് ഈ പീഡനത്തെ കണക്റ്റ് ആവുന്നത് എനിക്കറിയില്ല. ഇവർ ചിത്രം വരയ്ക്കുന്നതിന് ഇവരുടെ സമുദായത്തിൽ നിന്ന് ഭയങ്കര എതിർപ്പുകളുണ്ട്, ഇവരുടെ കുടുംബത്തിൽ നിന്ന് എതിർപ്പുകളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതും അതുമായിട്ട് എങ്ങനെ കണക്റ്റ് ആവുന്നത് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക, ഇത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇവർ ഇനി ഈ കേസുമായിട്ട് ബാക്കി ഇനി വേറെയും കോടതികളൊക്കെ ഉണ്ടല്ലോ, കോടതികളിലേക്ക് ചെല്ലട്ടെ, സത്യം വിജയിക്കട്ടെ.